തനിക്കെതിരെ കേരള ജനത മാത്രമല്ല, ഇന്നലെ വരെ പഞ്ചപുഞ്ചമുക്കി മിണ്ടാതെ നിന്നിരുന്ന ലോക്കൽ നേതാക്കൾ വരെ കടുത്ത വിമർശനവും കുറ്റപ്പെടുത്തലുകളും തുടരവേ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് തോന്നുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യം വെച്ച് അവരെ തിരുത്തുവാൻ തിരിഞ്ഞത്. തൃശ്ശൂരിൽ BJPയെ സഹായിച്ച ശക്തികൾ അവരുടെ നിലപാട് ശരിയായിരുന്നോ എന്ന് ചിന്തിക്കണമെന്ന വിപ്ലവാത്മക പ്രസ്താവനയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പുറത്തുവിട്ടത്. പരോക്ഷമായി പിണറായി സഖാവ് കുറ്റപ്പെടുത്തിയത് തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹത്തെയാണ് എന്നത് ആ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ക്രൈസ്തവരിൽ ഒരു വിഭാഗം പിന്തുണച്ചതും ഇടതുപക്ഷത്തെ വിജയിക്കാൻ തക്കവിധത്തിൽ അവർ സഹായിക്കാതിരുന്നതും വലിയ തെറ്റായിപ്പോയി എന്നാണ് പിണറായി സഖാവിൻ്റെ കണ്ടെത്തൽ. ക്രൈസ്തവ സമൂഹത്തെ ഉപദേശിച്ച് നന്നാക്കാൻ മുന്നിട്ടിറങ്ങിയ പിണറായി സഖാവിനോട് ക്രൈസ്തവ സമൂഹത്തിന് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് മറുപടി ലഭിച്ചതിന് ശേഷമാകാം ക്രൈസ്തവരിൽ ഒരു വിഭാഗം സുരേഷ് ഗോപിയെ പിന്തുണച്ചതിൻ്റെ ശരിയും തെറ്റും തീരുമാനിക്കാൻ. ക്രൈസ്തവരുടെ ഭാഗത്താണ് പൂർണ്ണമായും നീതി എന്ന് കണ്ടെത്തി ഹൈക്കോടതി അനുകൂല വിധി നൽകിയ 80:20 അനുപാത വിഷയത്തിൽ ക്രൈസ്തവരുടെ കൂടെ നികുതിപ്പണമെടുത്ത് ക്രൈസ്തവർക്കെതിരെ വിധി നേടിയെടുക്കാൻ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്നത് ശരിയോ തെറ്റോ? ക്രൈസ്തവ പുരോഹിതരെയും സന്യസ്തരെയും അവഹേളിക്കുന്ന കക്കുകളി നാടകത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പാർട്ടി സെക്രട്ടറിയും സർക്കാരും പിന്തുണ നൽകിയത് ശരിയാണോ തെറ്റാണോ? ഇസ്രയേലിൽ നൂറുകണക്കിന് നിഷ്കളങ്ക മനുഷ്യരെ നിഷ്കരണം വധിച്ച ഹമാസ് ഭീകരവാദികളെ, തീവ്രവാദികളെ പോരാളികളായി ചിത്രീകരിച്ച് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കേരളം മുഴുവൻ പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന പേരിൽ ഹമാസിനെ അനുകൂലിക്കാൻ റാലികൾ CPM എന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് ശരിയോ തെറ്റോ? ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയം നടിച്ച് ചതിച്ച് തീവ്രവാദികൾ അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ തയ്യാറാക്കിയ സിനിമയായ കേരള സ്റ്റോറിക്കെതിരെ പിണറായി സഖാവും പാർട്ടിയും ഉറഞ്ഞു തുള്ളിയത് ആരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു? ലോകത്തിലെ ഏറ്റവും ക്രൂരന്മാരായ തീവ്രവാദ സംഘടനയെ വെള്ളപൂശാൻ CPM എന്ന പാർട്ടി മുന്നിട്ടിറങ്ങിയത് ശരിയോ തെറ്റോ? 2022 ക്രിസ്തുമസിന് ക്രൈസ്തവർ ലോകരക്ഷകനായി ആരാധിക്കുന്ന ഈശോയെ പിഴച്ചു പറ്റവൻ എന്ന ഒരു മതഭ്രാന്തൻ പരസ്യമായി അവഹേളിച്ചിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കാതെ വിട്ടത് ശരിയോ തെറ്റോ? സമൂഹ നന്മയ്ക്ക് വേണ്ടി നാർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ പാലാ ബിഷപ്പിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ സ്വന്തം പാർട്ടിക്കാർ മുന്നിട്ടിറങ്ങിയതും ശരിയോ തെറ്റോ എന്ന് പറയാൻ പിണറായി സഖാവിന് ചുമതലയുണ്ട്. അവസാനമായി ഒരു ചോദ്യം കൂടി. JB Koshy commission ക്രൈസ്തവരുടെ ഉന്നമനത്തെ ലക്ഷ്യമിട്ട് സമർപ്പിച്ച റിപ്പോർട്ട് ഒരു നടപടിയും എടുക്കാതെ പെട്ടിയിൽ അടച്ചുപൂട്ടി വെച്ചിരിക്കുന്നത് ശരിയോ തെറ്റോ?
മറുപടി പറയേണ്ടത് സർക്കാരിനെ നയിക്കുന്ന PINARAYI VIJAYAN തന്നെയാണ്. ഇനിയും ക്രൈസ്തവർ നേരിടുന്ന കടുത്ത വിവേചനത്തിൻ്റെ കഥകൾ പലതുമുണ്ട്. അതിനാൽ മുകളിൽ ചോദിച്ച വിഷയങ്ങളിലെങ്കിലും ശരി നടപ്പാക്കിയിട്ട് വേണം ഒരു കൂട്ടം ക്രൈസ്തവർ BJPയെ പിന്തുണച്ചതിനെ പിണറായി സഖാവ് ചോദ്യം ചെയ്യാൻ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുമുണ്ടാകാം. ഒരു കാര്യം ശരിയാണ്, അദ്ദേഹത്തെ വിജയിപ്പിച്ചതിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ പങ്കുള്ളത്. അമിതമായ പ്രീണനങ്ങൾ അത് ഏത് സമൂഹത്തോടായാലും ഏത് സമുദായത്തോടായാലും അത് ആര് കാട്ടിയാലും അതിന് തിരിച്ചടികളുണ്ടാകും. തൃശ്ശൂർ ഫലം അതിന് നല്ലൊരു ഉദാഹരണമാണ്. വോട്ടെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വതന്ത്ര തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യമാണ്. അത് നേടിയെടുക്കേണ്ടത് കഴിവും ഭരണമികവും വിശ്വാസ്യതയും തെളിയിച്ചാണ്. തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നുണ്ടെങ്കിൽ നാനാജാതി മതസ്ഥർ വോട്ട് ചെയ്തിട്ട് തന്നെയാണ് ജയിക്കുന്നത്. അങ്ങനെയെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് നാനാജാതി മതസ്ഥരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ, ക്രൈസ്തവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ അവരെ സഹായിക്കുന്നവർക്കും അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കുമാണ് ഇനി ക്രൈസ്തവരുടെ വോട്ട്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ വിജയിക്കും, മറ്റുള്ളവർ തോറ്റേക്കാം. അതിന് ആരും ക്രൈസ്തവരുടെ പുറത്ത് കുതിര കയറാൻ ഇറങ്ങി പുറപ്പെടേണ്ട.